എല്ലാവർക്കും നമസ്കാരം. ഞാൻ രാജീവൻ പച്ച, പച്ചവെളിച്ചത്തിൻ്റെ ഒരു വീഡിയോയിലേക്ക്. ഇന്ന് രാവിലെ പയ്യന്നൂർ താലൂക്ക് ആശുപത്രിയിലെ ഫിസിഷ്യൻ എന്ന ഡോക്ടറുടെ അഭാവത്തെക്കുറിച്ച് PachaVelicham ഒരു കുറിപ്പിട്ടിരുന്നു. ഈ കുറിപ്പ് ഇന്നിടുന്നതല്ല, പലപ്പോഴായിട്ട് പല അവസരങ്ങളിലായിട്ട് ഫിസിഷ്യൻ അവിടെയില്ല. ഏകദേശം ഒരു വർഷത്തോളം നീണ്ട കാത്തിരിപ്പിന് ശേഷം പച്ചവെളിച്ചമടക്കമുള്ള മാധ്യമങ്ങൾ വാർത്തയാക്കിയതിന് ശേഷമാണ് ഒരു ഫിസിഷ്യനെ അവിടെ നിയമിച്ചത്. മലപ്പുറത്തുള്ള ഒരാളെയാണ് ഫിസിഷ്യനായിട്ട് അവിടെ നിയമിച്ചത്. നിയമിച്ചതിന് ശേഷം അദ്ദേഹത്തിന് വലിയ താല്പര്യമൊന്നുമില്ല. കാരണം താല്പര്യമില്ലാത്തവർ സർക്കാർ സർവീസ് മാറിയിട്ട് പോകണം. അദ്ദേഹം ഈ ചുമതല നിർവഹിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെന്റ് മലപ്പുറത്തിൽ നിന്ന് അദ്ദേഹത്തെ ഇവിടത്തേക്ക് പയ്യന്നൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. അദ്ദേഹം ഇവിടെ ചുമ ചുമതലയേറ്റ ഉടനെ തന്നെ ലീവാണ്. പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് ശാരീരികമായ പിന്നെ പ്രയാസങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് നിരന്തരമായിട്ട് ലീവ് എടുക്കുക. ലീവ് എടുത്ത് പോവും, ആദ്യം വരും, രണ്ടു ദിവസം എടുക്കും, അതിനുശേഷം പോവും. അങ്ങനെ നിരന്തരമായിട്ട് അദ്ദേഹം ഇവിടെയില്ല. താലൂക്ക് ആശുപത്രിയിൽ ഓരോ ദിവസവും എന്തൊക്കെ സേവനങ്ങൾ ലഭിക്കുന്നുണ്ട് എന്നതിനെ കുറിച്ചിട്ട് ഒരു ബോർഡ് അത് അതുപോലെ തന്നെ ഒരു കുറിപ്പിടാറുണ്ട്. ആ കുറിപ്പിൽ നിങ്ങൾക്കറിയാം, PachaVelicham ആ കുറിപ്പ് നിരന്തരമായിട്ട് ഇടാറുണ്ട്. എന്തുകൊണ്ടാണ് ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുജന ആരോഗ്യ സംവിധാനങ്ങളെ, സർക്കാർ സംവിധാനങ്ങളെ പ്രോത്സാഹിപ്പിക്കണം. ഇവിടെ ഇവിടെ മറ്റ് ഹോസ്പിറ്റലുകൾ, പയ്യന്നൂരിലെ മറ്റു ഹോസ്പിറ്റലുകളിൽ പിന്നെ അതുപോലെ തന്നെ അത് സഹകരണ ഹോസ്പിറ്റലുകളാവട്ടെ, കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെ സഹകരണ ഹോസ്പിറ്റലുകളാവട്ടെ, അതുപോലെ തന്നെ പിന്നെ വലിയ കുത്തകകളുടെ ഹോസ്പിറ്റൽ, ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ അടക്കമുള്ള ഹോസ്പിറ്റലാകട്ടെ, മറ്റേത് ഹോസ്പിറ്റലാകട്ടെ, അവരൊക്കെ വലിയ രീതിയിലുള്ള ചികിത്സ പിന്നെ കാര്യങ്ങൾ. സഹകരണ ഹോസ്പിറ്റലൊക്കെ ചില വ്യത്യാസങ്ങളുണ്ട്. ഞാൻ വ്യത്യാസങ്ങൾ വ്യത്യാസമില്ല എന്ന് പറയുന്നത് ശരിയല്ല. ചിലതിനൊക്കെ ചില പിന്നെ ആനുകൂല്യങ്ങളൊക്കെ അവിടെയുണ്ട്. എന്നാൽ പോലും മറ്റു ഹോസ്പിറ്റലുകളിലൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒന്നുമില്ല. ഡോക്ടർമാർക്ക് ഇവിടെ ഫീസ് തന്നെ വലിയ ഫീസാണ്. ആ ഒരു അവസ്ഥ നിലവിലുണ്ട്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അവിടെ എന്ന് പറഞ്ഞാൽ ഒരു നെഞ്ഞുവേദന വന്നാലോ മറ്റു കാര്യമായ രോഗങ്ങൾ വന്നാലോ ഒരു ചികിത്സയുമില്ല. ഞായറാഴ്ച ഡോക്ടർമാരില്ല. അങ്ങനെ ജനങ്ങൾക്ക് പിന്നെ മരണം നിരന്തരമായിട്ട് മരണം സംഭവിക്കുന്നു. അങ്ങനെ ഈ അനാമയ ബേബി മെമ്മോറിയൽ ആയാൽ അവിടെ എന്തെങ്കിലും മാറ്റം ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് ഒന്നുമില്ല. അവിടെ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു പിന്നെ പിന്നെ കോഴിക്കോടും കണ്ണൂരുമുള്ള ബേബി മെമ്മോറിയലിന്റെ ഒരു ഔട്ട് പോസ്റ്റ് ആയിട്ടാണ് ഇപ്പൊ അവിടെ നിലവിൽ സേവനം നടത്തുന്നത്. അതുമായി ബന്ധപ്പെട്ട വിഷയം പിന്നീട് പറയാം, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. പയ്യന്നൂരിലെ ജനങ്ങളുടെ വലിയ പിന്നെ പ്രതീക്ഷയായിരുന്നു വലിയ കെട്ടിടം, വലിയ സംവിധാനമുള്ള താലൂക്ക് ആശുപത്രി. ഈ താലൂക്ക് ആശുപത്രിയിൽ ഫിസിഷ്യൻ എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഡോക്ടറാണ്. നമുക്ക് സാധാരണഗതിയിൽ എന്തെങ്കിലും അസുഖം വന്നാൽ ആദ്യം കാണിക്കുന്നത് ഫിസിഷ്യന്മാരെയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ നമുക്ക് സർജറി ആവശ്യം വന്നാൽ നമ്മൾ അവിടെ അഡ്മിറ്റ് അഡ്മിറ്റ് ചെയ്തിട്ട് അവിടെ ഹോസ്പിറ്റലുകൾ അഡ്മിഷൻ നടന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങളുണ്ടെങ്കിൽ പരിശോധിക്കേണ്ടത് ഫിസിഷ്യനാണ്. നിങ്ങൾക്ക് അതൊക്കെ അറിയാത്തവരെല്ലാം നമ്മുടെ ഇവിടെയുള്ള ജനങ്ങൾ. അതിൻ്റെ അടി ഫിസിഷ്യൻ ഇല്ലാത്തതിന്റെ അടിസ്ഥാനത്തിൽ രോഗികൾക്ക് വലിയ പ്രയാസമാണ്. അവിടെ പോകുന്ന മറ്റ് ഡിപ്പാർട്ട്മെന്റിൽ എന്തെങ്കിലും സർജറി എന്തെങ്കിലും ആവശ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ പുറത്തുള്ള ഹോസ്പിറ്റലുകളെ ആശ്രയിക്കേണ്ട ഒരു സാഹചര്യം നിലവിൽ അവിടെ ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ പല ഡോക്ടർമാരും അവിടെ പാവങ്ങളായ ആളുകളെ സൗകര്യമുണ്ടായിട്ട് പോലും ബെഡ് കൊടുക്കുന്നില്ല, അഡ്മിഷൻ കൊടുക്കുന്നില്ല. അങ്ങനെ ഏറ്റവും വലിയൊരു വിഷയം. ഈ വിഷയത്തെയാണ് വളരെ ലാഘവത്തോടു കൂടിയിട്ട് നമ്മുടെ അധികൃതർ കാണുന്നത്. നഗരസഭക്ക് ഉത്തരവാദിത്വമുണ്ട്, പയ്യന്നൂരിലെ എം എൽ എക്ക് അതിൽ ഉത്തരവാദിത്വമുണ്ട്. അതുപോലെ തന്നെ ഇത്രയും വലിയ സംവിധാനങ്ങൾ ഉണ്ടായിട്ട് പോലും അതിന് വേണ്ട രീതിയിൽ അവിടുത്തെ വിഷയങ്ങൾ ഇടപെട്ടിട്ട് പരിഹാരമുണ്ടാക്കണം. അവരൊക്കെ ഇടപെടുന്നുണ്ടാവും, പക്ഷെ പരിഹാരം ഉണ്ടാവുന്നില്ല. ഒരു നിരന്തരമായ ആവശ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു വർഷത്തിന് ശേഷം അവിടെ ഫിസിഷ്യൻ വന്നത്. ആ ഫിസിഷ്യനെ കൊണ്ട് ഒരു ഗുണവുമില്ലാത്ത അവസ്ഥയാണ്. ഈ ഹോസ്പിറ്റൽ കൊണ്ട് അവിടെ കിടത്തി ചികിത്സക്ക് പിന്നുള്ള സൗകര്യത്തിനനുസരിച്ചുള്ള അഡ്മിഷൻ അവിടെ ലഭിക്കാതെ പോകുന്നത് ഫിസിഷ്യന്റെ അഭാവമാണ് എന്ന കാര്യം പറയുന്നു. അതുകൊണ്ട് ഫിസിഷ്യന്റെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കണം. നമ്മുടെ ഡി എം ഒ എന്ന് പറയുന്ന ആൾക്ക് ഇതിലൊന്നല്ല താല്പര്യം, അദ്ദേഹത്തിന് കേസിലും അതുപോലെ തന്നെ സാഹിത്യ കലാദി പിന്നെ മേഖലകളിലുമാണ് താല്പര്യം എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഡി എം ഒ ഇതിൽ വ്യക്തമായി തീരുമാനമെടുക്കണം. കാരണം മറ്റ് സൗകര്യമുള്ള പിന്നെ ഇങ്ങനെയുള്ള ആളെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ലീവ് എടുത്ത് പോകുന്ന ആൾ എന്തിനാണ് ഇവിടെ പയ്യന്നൂർ എന്തിനാണ് ഇങ്ങനെ ഒരാള്? പിന്നെ അദ്ദേഹത്തിന് വിദഗ്ധമായ ആ പിന്നെ മലപ്പുറത്ത് നിന്ന് പയ്യന്നൂരിലേക്ക് വന്ന ഈ ഫിസിഷ്യനെ വിദഗ്ധ ചികിത്സക്ക് ഡി എം ഒ ശുപാർശ ചെയ്യണം. കാരണം അയാൾക്ക് നിരന്തരമായ രോഗമാണ് ആ ആ മാന്യദേഹത്തിന്. അതുകൊണ്ട് അതും നിങ്ങൾ കാണാതിരിക്കാൻ വേണ്ടി പാടില്ല എന്ന വിഷയം പറയുന്നു. അതോടൊപ്പം തന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ഇവിടുത്തെ പിന്നെ ഡിപ്പാർട്ട്മെന്റിൽ നമ്മൾ ഞാൻ രാവിലെ എല്ലാ പിന്നെ പയ്യന്നൂരിലെ പിന്നെ നമ്മുടെ താലൂക്ക് ആശുപത്രിയിലെ ഏതൊക്കെ സ്പെഷ്യാലിറ്റി എന്തൊക്കെ സംവിധാനങ്ങൾ ഓരോ ദിവസം ലഭിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു കാർഡ് ഇടാറുണ്ട്. അവർ പിന്നെ അവിടുന്ന് വാട്സപ്പിൽ മറ്റു കൊടുക്കുന്ന സാധനമാണ് അത്. നമ്മളെ കയ്യിൽ കിട്ടിയാൽ നമ്മൾ കൊടുക്കും. ഏതായാലും ഗ്രൂപ്പിലുണ്ടാവും, എടുത്തിട്ട് കൊടുക്കുന്നതാണ്. അതിൽ ഡോക്ടർമാരുടെ ഡിപ്പാർട്ട്മെന്റ് ഗൈനക്കോളജി, അതുപോലെ തന്നെ പിന്നെ മാനസികാരോഗ്യം അങ്ങനെ പറയുന്നല്ലോ. എന്നാൽ പയ്യന്നൂരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മറ്റു താലൂക്ക് ആശുപത്രിയിൽ, അത് കാസർഗോഡാവട്ടെ, അതുപോലെ തന്നെ കാഞ്ഞങ്ങാടാവട്ടെ, തളിപ്പറമ്പിലാവട്ടെ, കണ്ണൂരാവട്ടെ, അവിടെയുള്ള ഹോസ്പിറ്റലുകളിലെ ഓരോ ദിവസത്തെയും സേവനം നടത്തുന്ന ഡോക്ടർമാരുടെ പേരാണ് കൊടുക്കുന്നത്. കാരണം നമ്മുടെ പയ്യന്നൂർ സഹകരണ പയ്യന്നൂരിലെ താലൂക്ക് ആശുപത്രിയിലെ മൂന്നോളം ഗൈനക്കോളജിസ്റ്റ് ഉണ്ട്. ഈ ഗൈനക്കോളജിസ്റ്റ് എന്ന് പറഞ്ഞാൽ ആരാണ്, ഏത് ഡോക്ടറാണെന്ന് എങ്ങനെയാണ് ജനങ്ങൾ അറിയുക? ഗണിച്ചിട്ട് നോക്കേണ്ടി വരുമോ? അതുകൊണ്ട് നിർബന്ധമായിട്ടും ഒരു തരത്തിലും അത് അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല. വളരെ PachaVelicham അത് വാർത്ത നൽകിയിട്ടുണ്ട്. നിർബന്ധമായിട്ടും നിങ്ങൾ ഓരോ ദിവസം അവിടെ ബോർഡ് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജനങ്ങളിലേക്ക് അറിവായിട്ട് വാട്സപ്പിലും മറ്റും നൽകുന്ന സന്ദേശങ്ങളുണ്ട്. അതിൽ ഡോക്ടറുടെ പേര് കൃത്യമായിട്ട് പറയണം. അതിന്റെ പിന്നിൽ ഒരു ചില കളികളുണ്ട്. അത് പേര് സഹിതം അതും അതുമായി ബന്ധപ്പെട്ടിട്ട് ആരാണ് പിന്നെ പിന്നെ മുങ്ങുന്നത്, സ്വന്തം ഹോസ്പിറ്റലിൽ പിന്നെ പ്രവർത്തിക്കുന്നതൊക്കെ നല്ല ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഉള്ളത്. നമ്മൾ ഇതൊരു താക്കീതായിട്ട് കാണുക. ആ മാന്യദേഹത്തിന്റെ പേര് പേര് സഹിതം പറയും.
ഡി എം ഒ ഇതിൽ കൃത്യമായിട്ട് ഇടപെടണം. പയ്യന്നൂരിലെ പിന്നെ ഫിസിഷ്യൻ അടിയന്തരമായിട്ട് ഒന്നുകിൽ ഈ ഈ മാന്യദേഹത്തിന് ചികിത്സ കൊടുത്തിട്ട് അദ്ദേഹത്തെ മാറ്റി നിർത്തിയിട്ട് പുതിയ ഒരു ഫിസിഷ്യൻ അടിയന്തരമായിട്ട് പയ്യന്നൂരിൽ പിന്നെ കൊണ്ടുവരണം. പയ്യന്നൂരിന്റെ ഹോസ്പിറ്റലിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഡിപ്പാർട്ട്മെന്റാണ് ഫിസിഷ്യൻ. ആ ഡോക്ടർ ഇല്ലാതെ ആയിട്ട് വർഷങ്ങളായി പയ്യന്നൂരിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെന്തിനാണ് ഈ കെട്ടിടം? അവിടെ അഡ്മിഷൻ കൊടു നടത്താൻ വേണ്ടി പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നു. അതുകൊണ്ട് ഈ ഹോസ്പിറ്റൽ പൂർണ്ണമായിട്ട് എന്തോ മോശമാണ് എന്ന രീതിയിലേക്ക് ചർച്ച കൊണ്ടുപോകുന്നുണ്ട് ചില പ്രേക്ഷകർ. അതിനോട് ഒരു തരത്തിൽ യോജിപ്പില്ല. നമ്മുടെ പയ്യന്നൂരിലെ ഏത് ഹോസ്പിറ്റലിനേക്കാളും നല്ല പിന്നെ കഴിവുള്ള പ്രാപ്തരായ അതുപോലെ തന്നെ എക്യുപ്മെന്റ്സ് ഉള്ള ഒരു ഹോസ്പിറ്റലാണ് പയ്യന്നൂർ പിന്നെ നമ്മുടെ താലൂക്ക് ആശുപത്രി. ആ ഹോസ്പിറ്റലിൽ വളരെ മാന്യമായിട്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർമാരും അതുപോലെ തന്നെ സപ്പോർട്ടിംഗ് സ്റ്റാഫുകളുമുണ്ട്. അതോടൊപ്പം തന്നെ ഒരു പണിയെടുക്കാത്ത യൂണിയൻ പ്രവർത്തനം നടത്തിയിട്ട് അവിടെയുള്ള പിന്നെ അവിടെ അപ്പുറം ഇപ്പുറം പിന്നെ അലഞ്ഞു നടക്കുന്ന ജനങ്ങളോട് മര്യാദയ്ക്ക് പെരുമാറാത്ത സംവിധാ പിന്നെ ഉദ്യോഗസ്ഥന്മാരും അവിടെയുണ്ട്. PachaVelicham ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, നിർബന്ധമായിട്ട് ഫിസിഷ്യൻ അവിടെ ഉണ്ടാവണം. ഇല്ലെങ്കിൽ ഈ വിഷയം വളരെ ഗൗരവത്തോടു കൂടിയിട്ട് പയ്യന്നൂരിൽ മൊത്തത്തിൽ ചർച്ചയാക്കുന്ന രീതിയിൽ കൊണ്ടുവരും. രണ്ടാമത്, അവിടെ ലഭിക്കുന്ന സേവനത്തിന് ഡോക്ടർമാരുടെ പേര് നിർബന്ധമായിട്ട് എഴുതി വെക്കണം. ഇതിന്റെ പിന്നിൽ ഒരു കളിയുണ്ട്. കാരണം ഗൈനക്കോളജി എന്ന് പറഞ്ഞ് എഴുതി കഴിഞ്ഞാൽ അവിടെ പിന്നെ മൂന്ന് ഗൈനക്കോളജിസ്റ്റ് ഉണ്ട്. ഒരാള് എല്ലാ ദിവസവും അവിടെ ജോലിക്കൊന്നും പോവാതെ സ്വന്തം ക്ലിനിക്കിൽ അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പേര് പറയാൻ മടിയായിട്ടൊന്നുമല്ല, അത് ഒരു വാർണിംഗ് ആയിട്ട് കാണുന്നു. അദ്ദേഹം ഇവിടെ ഇരുന്നു കൊണ്ട് ഇവിടുത്തെ ശമ്പളം മേടിച്ചുകൊണ്ട് തന്റെ ഹോസ്പിറ്റലിലെ പിന്നെ പിന്നെ അഡ്മിഷൻ വർദ്ധിപ്പിക്കാനുള്ള ഒരു വലിയ റിസർച്ചിലും ആണ് അദ്ദേഹം ഉള്ളത്. അദ്ദേഹത്തിനോടുള്ള വളരെ വ്യക്തമായിട്ട് പറയാം, ആ മാന്യദേഹത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് വാർത്ത PachaVelicham നൽകും. നിർബന്ധമായിട്ടും പിന്നെ സൂപ്രണ്ടിനോടും നഗരസഭയോടും പയ്യന്നൂരിലെ എം എൽ എയോടും പറയാനുള്ള ഒരു കാര്യം, ഒരു പിന്നെ നിങ്ങൾ നിർബന്ധമായിട്ട് ഫിസിഷ്യനെ സ്ഥിരമായിട്ട് ഒരു ഫിസിഷ്യനെ അവിടെ ഉണ്ടാ പിന്നെ ഒരു സ്ഥാ അദ്ദേഹം അങ്ങനെയുള്ള ഒരു പോസ്റ്റ് അവിടെ ഉണ്ടാവണം. അദ്ദേഹത്തിന്റെ സേവനം അവിടെ ലഭിക്കണം. അതില്ലാത്ത കൊണ്ട് ഒരുപാട് പ്രശ്നമുണ്ടാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ പിന്നെ ഡോക്ടർമാരുടെ സേവനം, ഏതൊക്കെ ഡോക്ടറാണ് പേര് സഹിതമുള്ള ബോർഡ് അവിടെ സ്ഥാപിക്കണം. അത് ആരാണ് അവിടെ പിന്നെ കണ്ട ഡോക്ടർ തന്നെയാണ് അവിടെ വരുന്നത് എന്നത് പ്രസവ സംബന്ധമായ കേസിലും മറ്റൊക്കെ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ടാവാൻ വേണ്ടി പാടില്ല ഈ സംവിധാനം. ഈ സംവിധാനം നിലനിൽക്കണം. ഈ താലൂക്ക് ആശുപത്രി നിലനിൽക്കേണ്ടത് പയ്യന്നൂരിന്റെ ആവശ്യമാണ്. അവരുടെ മികച്ച സേവനവും സംവിധാനങ്ങളും ഉണ്ടാകണം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് PachaVelicham നടത്തുന്നതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വീഡിയോ നിർത്തുന്നു. PachaVelichaത്തിന് വേണ്ടി രാജീവൻ പച്ച.